Hi, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ കുറേ നാൾ കുറേ നാൾ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിരുന്ന ഒരു സാധനമാണ് കേട്ടോ ഇന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ kolarakk kolarakk. അപ്പോൾ അതിന് നിങ്ങൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പേര് യൂസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് ഞാൻ യൂസ് ചെയ്ത് എന്താണ് അതിനെക്കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്, അത് കൊള്ളാവോ മോശമാണോ, അങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം. kolarakk എന്ന് പറയുന്നത് ലാസിഫർ ലാക്ക എന്ന് പറയുന്ന ഒരു ഷഡ്പദം ഉണ്ടാക്കുന്ന ഒരു സ്രവമാണ് കേട്ടോ. അതാണ് kolarakk എന്ന് പറയുന്നത്. അതിങ്ങനെ ഒരു മരത്തിൽ അങ്ങനെയൊക്കെ പറ്റി പിടിച്ച് അതിന്റെ കൃഷി ചെയ്യുന്ന വരുമ്പോഴത്തേക്ക് ഇന്ത്യയിലാണ്. അതിങ്ങനെ ആ ഷഡ്പദം ഉണ്ടാക്കുന്ന ഒരു പശ, അങ്ങ് പശ സ്രവം എന്നൊക്കെ പറയാം. അതാണ് ലാസിഫർ ലാക്ക എന്ന് പറയുന്ന ഷഡ്പദം ഉണ്ടാക്കുന്ന ഒരു സ്രവമാണ് നമ്മുടെ kolarakk എന്ന് പറയുന്നത്. എന്നത് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ അത് എങ്ങനെ യൂസ് ചെയ്യും, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഇതെങ്ങനെ വാങ്ങാം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ ഫസ്റ്റ് പറയാൻ വേണ്ടി പോകുന്നത്, ഇത് യൂസ് ചെയ്യുന്നത് ചിലതരം പനി, പിന്നെ പെയിൻ കില്ലറായിട്ടും ഡൈജസ്റ്റീവ് അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിലും മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ലാസിഫർ ലാക്ക, അതായത് നമ്മുടെ kolarakk യൂസ് ചെയ്യാറുണ്ട്. പക്ഷെ ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് നമ്മുടെ സ്കിന്നിൽ ഇത് എങ്ങനെ യൂസ് ചെയ്യാം, നമ്മുടെ സ്കിന്നിൽ ഇത് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ബെനിഫിറ്റ്സ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയാനാണെങ്കിൽ നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് കിട്ടും. ഇത് പത്ത് ഗ്രാമിന് ഒരു പതിനഞ്ച് രൂപ അങ്ങനെ എന്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണ്, എൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുന്നത് ഇതാണ് കേട്ടോ. ഇത് ഞാൻ ഇന്ന് വാങ്ങിയതാ. മരച്ചില്ലയിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന മാതിരി ഞാൻ നല്ലതായിട്ട് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് kolarakk എന്ന് പറയുന്നത്. ഇതാണ് ഒറിജിനൽ kolarakk എന്ന് പറയുന്നത്. ഇങ്ങനെ ഇരിക്കും, ഒരു പശ മാതിരി ഇതിങ്ങനെ ഇരിക്കും കേട്ടോ. അയ്യോ കളഞ്ഞോ. പൊടിക്കുന്നത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതാണ് kolarakk എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, kolarakk വാങ്ങുമ്പോൾ എപ്പോഴും ഒറിജിനൽ kolarakk തന്നെ വാങ്ങുക എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഒറിജിനൽ kolarakk തന്നെ വാങ്ങുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്പോൾ kolarakk ഞാൻ കാണിച്ച്, അതാണ് kolarakk എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ യൂസ് ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് സ്കിന്നിൽ യൂസ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. സ്കിന്നിൽ യൂസ് ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് സ്കിൻ ബ്രൈറ്റ് ആക്കാനും ഒരുപാട് കാലം ഇതായിട്ട് നമ്മുടെ കുരുക്കളൊക്കെ വന്നിട്ടുള്ള പാടുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ മാറാത്ത ഒരുപാട് പാടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും ഒരു ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇതെന്ന് പറയുമ്പോൾ. kolarakk എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിലും അത്യാവശ്യം കളർ, നമ്മുടെ നോർമലി ഉണ്ടാകുന്ന കളറിനൊക്കെ കുറച്ച് കളർ ഒന്ന് നമ്മുടെ കളർ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും kolarakk നമുക്ക് സഹായിക്കുന്നുണ്ട്. ഒരുപാട് ഗുണങ്ങളുള്ള സാധനമാണ് കേട്ടോ kolarakk എന്ന് പറയുമ്പോഴത്തേക്ക്. പക്ഷെ ഗുണങ്ങൾ കിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഒറിജിനൽ kolarakk തന്നെ നോക്കി വാങ്ങുക. അല്ലാത്ത kolarakk നോക്കി വാങ്ങിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് എനിക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല നല്ലൊരു ഷോപ്പിൽ പോയിട്ട് നല്ല ഇതേ നോക്കി വാങ്ങുക കേട്ടോ. ഇനി ഇതിന്റെ സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഇതുവരെ പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഒറിജിനൽ kolarakk വാങ്ങുകയാണെങ്കിൽ ഇതെങ്ങനെയാണ് പൊടിക്കേണ്ടതെന്നും ബാക്കി ഡീറ്റെയിൽസും നിങ്ങൾ കണ്ടിട്ട് വരൂ. അതിനുശേഷം ഞാനിത് എങ്ങനെയാണ് യൂസ് ചെയ്യുമെന്ന് പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ kolarakk എന്ന് പറയുന്നത്. ഇതാണ്. ഇത് ഇതുപോലെ നമ്മുടെ ഓരോ ചില്ലകളിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും കേട്ടോ, ഞാൻ ആ പിക്കിൽ കാണിച്ചു തന്നത് പോലെ. അപ്പോൾ ഇതാണ് ഒറിജിനൽ kolarakk. വളരെ റേറ്റ് കുറവാണ് കേട്ടോ. നിങ്ങൾ ഏത് അങ്ങാടി കടയിൽ പോയി ചോദിച്ചാലും kolarakk നമുക്ക് കിട്ടും. ഇതിനെ നമുക്ക് ഇതേപടി തന്നെ ഒരു മിക്സിയുടെ ജാർ എടുക്കുക, അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുമ്പോൾ ഇത് ഇതേപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഒരു അരിപ്പയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇത് ചെയ്തെടുക്കാം, അരി അരിച്ചെടുക്കാം. അപ്പോൾ അരിപ്പ അരിച്ചെടുക്കുമ്പോൾ തന്നെ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇതേപോലെ ആയി കിട്ടും കേട്ടോ. അപ്പം നമുക്കിതൊരു സ്റ്റോറേജ് ബോട്ടിൽ വെച്ച് നന്നായിട്ട് ഒരു ടൈറ്റായിട്ട് സ്റ്റോർ ചെയ്ത് നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാം, കുറച്ച് വാങ്ങുമ്പോൾ തന്നെ.
അപ്പൊ നിങ്ങൾ kolarakk എന്താണെന്നും അതെങ്ങനെയാണ് പൊടിച്ചെടുക്കേണ്ടതെന്നും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് പൊടിച്ചെടുത്തതിന് ശേഷം തരികളുള്ളതാണെന്നെങ്കിൽ, നല്ല തരികൾ അത്യാവശ്യം തോന്നുകയാണെങ്കിൽ നിങ്ങൾ അതിട്ടിട്ട് നമ്മളെ ഫേസിൽ സ്ക്രബ് ചെയ്യരുത്. നമ്മുടെ സ്ക്രബ് സ്ക്രാച്ച് ആകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനി അടുത്തത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. കോലരക്ക് ഡയറക്റ്റ് യൂസ് ചെയ്യേണ്ട, ഫേസിൽ നമ്മൾ എവിടെയാണ് അപ്ലൈ ചെയ്യുന്നത് ഡയറക്റ്റ് യൂസ് ചെയ്യേണ്ട, എന്തെങ്കിലും കൂടെ വേണം എപ്പോഴും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്തിൻ്റെയും കൂടെ എന്ന് പറയുമ്പോഴത്തേക്ക് കടലമാവോ അങ്ങനെ എന്തിൻ്റെയും കൂടെ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നവരാരി കേട്ടോ. നവരാരി പൊടിച്ച് അതിൻ്റെ കൂടെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. നവരാരി പൊടിച്ച് കുറുക്കി അതിന് ആ കുറുക്കിൻ്റെ കൂടിയിട്ടാണ് നമ്മൾ ഞാൻ kolarakk use ചെയ്യാറ്. ഭയങ്കര റിസൾട്ടാണ് കേട്ടോ. നമ്മൾ ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്ന നിങ്ങൾ സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഡ്രൈ സ്കിൻ ആണെങ്കിൽ പാലോ തൈരോ അതിൻ്റെ കൂടെ യൂസ് ചെയ്യാം. നോർമൽ സ്കിന്നാണെങ്കിൽ പാലിൻ്റെ കൂടെ യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഓയിലി സ്കിൻ ആണെങ്കിൽ റോസ് വാട്ടറിൻ്റെ കൂടെ യൂസ് ചെയ്യാം. അത്രയും ആ അങ്ങനെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾ ഇത് യൂസ് ചെയ്യുന്നത് ഡെയിലി നമ്മളിത് കുറച്ച് ദിവസം യൂസ് ചെയ്യുക. റിസൾട്ട് കിട്ടി തുടങ്ങി എന്ന് അറിയുമ്പോഴത്തേക്ക് നമുക്കിത് ഓൾട്ടർനേറ്റീവ് ഡേയ്സ് യൂസ് ചെയ്യാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. പ്രത്യേകിച്ച് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നിങ്ങളിത് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് മാത്രമേ ഇതിൻ്റെ റിസൾട്ട് എത്രത്തോളം ആണെന്ന് പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ നാച്ചുറൽ അല്ലാത്ത സാധനങ്ങൾ ചിലതിൽ കളർ നമ്മുടെ സ്റ്റെയിൻ, നമ്മുടെ ഇത് ഡയറക്റ്റ് യൂസ് ചെയ്യേണ്ടെന്ന് പറയുന്നത് ഇത് നമ്മൾ ഇതിലൊരു ചെറിയ സ്റ്റെയിൻ ഉണ്ടാകാൻ വേണ്ടി ചാൻസ് ഉണ്ടാണ് ഞാൻ എന്തിന്റെങ്കിലും കൂടെ യൂസ് ചെയ്യുമോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര റിസൾട്ടാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് നവരാരിയാണ് കേട്ടോ. അമേസിങ് അമേസിങ് റിസൾട്ട് കിട്ടുന്ന സാധനമാണ്. നിങ്ങളത് യൂസ് ചെയ്ത് കുറേ ദിവസം യൂസ് ചെയ്തിട്ട് ഓൾട്ടർനേറ്റീവ് ഡേയ്സ് യൂസ് ചെയ്ത് നോക്കുക. അടിപൊളി സാധനമാണ്. തീർത്തും നാച്ചുറൽ ആയിട്ടുള്ള സാധനമായതുകൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ടൊമാറ്റോ ജ്യൂസ്, പൊട്ടാറ്റോ ജ്യൂസ്, നമ്മുടെ കുക്കുംബർ ജ്യൂസ് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ പിന്നെ യൂസ് ചെയ്യേണ്ട സമയം എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് നൈറ്റ് ടൈമാണ്. നൈറ്റ് ടൈം യൂസ് ചെയ്യുന്നതാണ് എനിക്ക് കുറച്ചുകൂടെ കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളതും ഭയങ്കര റിസൾട്ട് കിട്ടുന്നതും എനിക്ക് തോന്നിയിട്ടുള്ളത് നൈറ്റ് ടൈം യൂസ് ചെയ്യുമ്പോഴത്തേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നൈറ്റ് ടൈം യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറയും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫേസ് പാക്കുകൾ, ഞാൻ യൂസ് ചെയ്യുന്ന രണ്ട് മൂന്ന് ഫേസ് പാക്കുകളും ബാക്കി കാര്യങ്ങളും കോൾഡ് അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കുറച്ച് ഫേസ് പാക്കുകളുണ്ട്, നമുക്കത് അപ്ലൈ ചെയ്തിട്ട് ബാക്കി റിസൾട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം. നമ്മുടെ സ്കിൻ കളർ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും നല്ല സാധനമാണ്. നമ്മുടെ പിമ്പിൾസ്, അങ്ങനത്തെ അഗ്നി മാർക്സ്, മാറാത്ത പാടുകളൊക്കെ നമുക്ക് ഉണ്ടാവും, അതൊക്കെ നന്നായിട്ട് മാറും. നിങ്ങൾക്ക് ഇതാണ് എനിക്ക് കോൾഡ്രിക്കിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അടിപൊളി പ്രോഡക്റ്റ് ആണ്. നിങ്ങളിത് വളരെ വിലക്കുറവാണ്.
ജസ്റ്റ് വാങ്ങി യൂസ് ചെയ്യുന്നു പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാൻ വേണ്ടി നമ്മൾ ഈ കെമിക്കൽ കാര്യങ്ങളെ ഞാൻ നോർമലി അങ്ങനെ കേട്ടോ, കെമിക്കൽ കാര്യങ്ങൾ യൂസ് ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ നമ്മുടെ കാശ് കുറവിൽ എന്ത് ബെറ്ററാണ് എന്ത് ബെറ്റർ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് നമുക്ക് കിട്ടുക എന്നൊരു രീതിയിലാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ ഇതും നിങ്ങൾ യൂസ് ചെയ്തിട്ട് എൻ്റെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ എനിക്ക് കമൻറ്റ് ചെയ്ത് പറയുക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വന്നിട്ട് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. കാണുന്നത് വരയ്ക്കും ബൈ.